സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിങ്ങൾക്കൊരു നല്ലൊരു പ്രയോജനമുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നുള്ളത് ഇന്ന്. കാരണം പറഞ്ഞാൽ നമ്മളെ വീട്ടിലെല്ലാം ഇൻവെർട്ടർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻവെർട്ടർ, അതായത് നമുക്ക് ഡെയിലി എപ്പം തന്നെ കറണ്ടിൻ്റെ പ്രശ്നമുണ്ട് വീട്ടിൽ. അപ്പം ബാറ്ററീൻ്റെ വെള്ളം കൂട്ടിയിട്ട് മടുത്ത് പോന്ന്. അപ്പോൾ അതിനെല്ലാം ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് ലിഥിയം ബാറ്ററിയിലേക്ക് ഫുള്ള് കൺവേർട്ട് ചെയ്യുന്നതാണ് ആൾക്കാർ. അപ്പം വീട്ടിൽ ഈ പ്രശ്നമൊന്നും വരില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പം ബാറ്ററി ഇപ്പോൾ നമ്മുടെ നാട്ടിലും വന്നിട്ടുണ്ട്. കാസർഗോഡ് 100 വോൾട്ട്, 24 വോൾട്ട്, 12 വോൾട്ട്, 24 വോൾട്ട്, അങ്ങനെയുള്ള 48 വോൾട്ട്, 36 വോൾട്ട് എന്നീ സെക്ഷനിലാണ് ഇപ്പോൾ ലിഥിയം ബാറ്ററി വരുന്നുള്ളത്. 100 H, 150 H, 200 H അങ്ങനെയുള്ള സോളാർ ബാറ്ററിയും നമുക്ക് നോർമൽ ബാറ്ററിയും ഉണ്ട്. ബെറ്റർ നമുക്ക് സോളാർ എടുക്കുന്നതാണ് ബെറ്റർ. അപ്പോൾ ഫുള്ള് ലിഥിയം ബാറ്ററീൻ്റെ ഒരു കലവറ തന്നെ ഇവിടെ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ, കാസർഗോഡ് തന്നെ, കാസർഗോഡ് കുണിയ ഭാഗത്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബാറ്ററി വേണമെങ്കിലും സോളാർ സംബന്ധമായ എല്ലാ ബാറ്ററിയും ലിഥിയം ബാറ്ററി ഇവിടെ ലഭിക്കുന്നതാണ്. നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഹംസച്ച ഇവിടെയുണ്ട്. അപ്പോൾ ഹംസച്ച ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയും.
നിങ്ങൾക്ക് സോളാർ വെക്കാനുള്ള ബാറ്ററി, എല്ലാ ബാറ്ററിയും നമ്മുടെ അടുത്തുണ്ട്. അതായത് 100 H, 150 H, 200 H, 250 H, 300 H വരെ ഉണ്ട് നമ്മളത്. അപ്പോൾ ഏത് ബാറ്ററിയും ലിത്യം ബാറ്ററി, വെള്ളം ഒഴിക്കേണ്ട, 7 വർഷം വാറണ്ടി ഉണ്ട്. 3500 സൈക്കിള്, 15 വർഷം ലൈഫ്, ഇങ്ങനെയുള്ള ബാറ്ററിയാണ്. സൾഫ്യൂരിക് ആസിഡ് ഒഴിക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. ഇത് ലെഡ് ആസിഡ് ബാറ്ററി അല്ല, ലിത്യം ബാറ്ററിയാണ്. അപ്പോൾ ഇത് ഇത്ര ഇഷ്ടം പോലെ ഓൾ ഓവർ കേരളത്തിൽ നമ്മൾ ഡെലിവറി ഉണ്ട്. ഏത് സ്ഥലത്തും പറഞ്ഞാലും നമ്മളവിടെ എത്തിച്ചേരും. അത് ലിത്യം ബാറ്ററിയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ കേട്ടല്ലോ, നിങ്ങൾക്ക് ഏത് ലിഥിയം ബാറ്ററി വേണമെങ്കിലും ഇവിടുന്ന് കിട്ടും.
നമ്പർ വിളിക്കാം.
അതായത് 100 H, 150 H, 200 H, 300 H വരെയുള്ള എല്ലാ ലിഥിയം ബാറ്ററിയും ഇവിടുന്ന് ലഭിക്കുന്നതാണ്. അപ്പം ജസ്റ്റ് നിങ്ങൾ ഈ സ്ക്രീനിൽ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ കോണ്ടാക്റ്റിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഹെവി ഇൻവെർട്ടറുകളും സോളാർ ഇൻവെർട്ടറുകളും ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്.
അവൈലബിളാണ്.
ഇതാ ഇനിയിപ്പോൾ ബാറ്ററിയിൽ വെള്ളം ഒഴിച്ചിട്ട് മുഷിയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ 24 വോൾട്ടിൻ്റെ രണ്ട് ബാറ്ററി വാങ്ങുന്ന സമയത്ത് വാങ്ങുന്ന ആ പ്രൈസിൽ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ലിഥിയം ബാറ്ററി അവൈലബിൾ ആണ്. അതുകൊണ്ട് ഈ വെള്ളം കൂട്ടുന്ന ആ ഒരു മെയിൻ്റനൻസ് എല്ലാം ഒഴിവാക്കി ലിഥിയം ബാറ്ററിയിലേക്ക് എല്ലാവരും മടങ്ങുകയാണ്. ഏത് വേണമെങ്കിലും 12 വോൾട്ടിൽ 100 H, 150, 200 എന്നീ ലഭ്യമാണ് ഇവിടെ. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്
മോഡൽ കാണിക്കാം.
എന്നെ കാണിക്കുന്നു.
നമ്മളെ നാഷണൽ ഹൈവേ പോകുന്ന, അതായത് ഭാരത് ബെൻസിൻ്റെ ഷോറൂം ഉണ്ടല്ലോ ഇവിടെ നമ്മളെ കുണിയ ഭാഗത്ത്, ആ ഷോറൂമിൻ്റെ ബാക്കിലുള്ള ഈ ഭാഗത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇതിൻ്റെ ബാറ്ററി എടാ
ഇതാ.
വോൾട്ടേജ് 26.7.
ഇത് 24-ൻ്റെ ബാറ്ററിയാണ്. ലെഡാസ് ഇത്ര വരും. ഇത് 24 ആണ്, 100.
ലെഡാസിൻ്റെ ബാറ്ററി എന്ന് പറയുമ്പോൾ കുറേ സ്ഥലപരിമിതി നല്ലോണം വരും.
വരും. ഇതാണെങ്കിൽ 24.
ചെറിയ ജസ്റ്റ് നമുക്ക് കുട്ടികളെ പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, നല്ല കീപ്പായിട്ട്.
അത് 150 എച്ചിന്റെ ബാറ്ററി. അതായത് സൾഫൂരിക് ആസിഡിന്റെ യാതൊരു ടെൻഷൻ വേണ്ട, അസ്വസ്ഥത ഉണ്ടാക്കുന്നില്ല. കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കെല്ലാം ആർക്കും വേണ്ട ഹാൻഡിൽ ചെയ്യാം. ഒന്ന് പൊടി തട്ടിയാൽ മാത്രം മതി, ഒന്ന് പൊടി തട്ടിയാൽ മാത്രം, വേറെ ഒന്നും ചെയ്യാനില്ല. 24-ന്റെ ബാറ്ററിയാണ്. ഇതാണ്, അത് കാണിക്കും. 24, 150 എച്ചിന്റെ ബാറ്ററി.
അപ്പം എല്ലാവരും ഈ സ്ക്രീനിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഇൻവെർട്ടർ, ഏത് സൈസ് ഇൻവെർട്ടർ നമ്മൾ സപ്ലൈ ചെയ്യാം.
ഇൻവെർട്ടറും ഇവിടെ ലഭ്യമാണ്.
അതെ.
സോളാറിൽ ആവശ്യമായ ഇൻവെർട്ടർ ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ.